മലയാളത്തിന്റെ രാജാക്കന്മാരാണ് നമ്മുടെ സ്വന്തം മമ്മൂക്കയും അതുപോലെ തന്നെ ലാലേട്ടനും. സ്നേഹത്തോടെ മമ്മൂക്ക അല്ലെങ്കിൽ ലാലേട്ടൻ എന്ന് വിളിക്കുന്ന മലയാളികൾ ഇപ്പോൾ വളരെയധികം സന്തോഷത്തോടെ നോക്കിക്കാണുന്നത് മോഹൻലാലിന്റെ എമ്പുരാന് വേണ്ടിയുള്ള റിലീസിനാണ്. എന്താണെങ്കിലും മോഹൻലാലിന്റെ എമ്പുരാൻ ഉടൻ തന്നെ തിയേറ്ററുകളിലെത്തും. അതുപോലെ തന്നെ മമ്മൂക്കയുടെ സൂപ്പർ മാസ് മൾട്ടി സ്റ്റാർ മൂവിയും ഉടനെ തന്നെ തിയേറ്ററുകളിൽ എത്തുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ. യഥാർത്ഥത്തിൽ മമ്മൂട്ടിയും മോഹൻലാലും തമ്മിലുള്ള സ്നേഹം വർഷങ്ങളേറെയായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും ആ ഒരു സ്നേഹം ഊട്ടിയുറപ്പിക്കുന്നതിന്റെ തെളിവുകൾ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മമ്മൂക്കയും മോഹൻലാലും ഒന്നിച്ച് ഇനി എമ്പുരാനിൽ കാണുമോ എന്നതായിരുന്നു യഥാർത്ഥത്തിൽ എല്ലാവരുടെയും സംശയം. എന്നാൽ അതിന്റെ സ്ഥിരീകരണം വരണമെന്നെങ്കിൽ നമുക്ക് എമ്പുരാൻ തിയേറ്ററിൽ കാണണം. എന്നാൽ അതിനെയെല്ലാം സന്തോഷിപ്പിച്ചുകൊണ്ട് പ്രിയപ്പെട്ട കൂട്ടുകാരനായ മമ്മൂക്കയ്ക്ക് വേണ്ടി ശബരിമലയിൽ ദർശനത്തിനെത്തിയ mohanlal അദ്ദേഹത്തിന്റെ ഒരു വഴിപാട് നടത്തിയിരിക്കുകയാണ്. മമ്മൂട്ടിയുടെ യഥാർത്ഥ പേരായ മുഹമ്മദ് കുട്ടി, അതുപോലെ തന്നെ മമ്മൂക്കയുടെ നക്ഷത്രവും എഴുതി ചേർത്തിയ കുറിപ്പ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. യഥാർത്ഥത്തിൽ കൂട്ടുകാരനോടുള്ള സ്നേഹം അളവുറ്റതാണ്. ഇതിനു മുമ്പ് ഏകദേശം ഒമ്പത് വർഷങ്ങൾക്ക് മുമ്പായിരുന്നു mohanlal ഇതിനു മുമ്പ് ശബരിമലയിലെത്തിയത്. പുലിമുരുകന്റെ റിലീസിനോടനുബന്ധിച്ചായിരുന്നു അന്ന് mohanlal ശബരിമലയിലെത്തിയത്. നീണ്ട ഒമ്പത് വർഷത്തിന് ശേഷം വീണ്ടും അദ്ദേഹം ശബരിമലയിൽ മല ചവിട്ടി. പുതിയ ചിത്രമായ എമ്പുരാന് വേണ്ടിയും അതുപോലെ തന്നെ എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യത്തിന് വേണ്ടിയും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയും അദ്ദേഹം അയ്യപ്പന്റെ മുന്നിൽ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചു. സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്ന പല വിഷയങ്ങളും ഇപ്പോൾ ഉരുത്തിരിഞ്ഞ് വരികയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും ഒമ്പത് വർഷങ്ങൾ നീണ്ടുനിന്ന ഒരു യാത്രയിൽ അദ്ദേഹത്തിന് നിരവധി നല്ല സിനിമകളും കാണാൻ സാധിച്ചു. എന്നാൽ വർഷങ്ങളേറെയായി താരരാജാക്കന്മാർ മലയാള സിനിമയിൽ മത്സരിച്ച് അഭിനയിച്ച് നല്ല സിനിമകൾ നമുക്ക് നൽകുന്നുണ്ട്. എന്നാൽ മത്സരം അഭിനയത്തിൽ മാത്രമേ ഉള്ളൂ. സൗഹൃദത്തിൽ അവർക്ക് ഇപ്പോഴും നല്ല പിടിപാടുണ്ട്. അതായത് ഒരു ജ്യേഷ്ഠ സ്ഥാനത്ത് നിന്നും ഒരു സുഹൃത്തെന്ന നിലയിൽ മമ്മൂക്കേനെ നോക്കിക്കാണുന്ന വ്യക്തി കൂടിയാണ് നമ്മുടെ സ്വന്തം ലാലേട്ടൻ. ലാലേട്ടനെ സ്വന്തം അനിയനെ പോലെയും അതുപോലെ തന്നെ കൂട്ടുകാരനെ പോലെയും സ്നേഹിക്കുന്ന മമ്മൂട്ടിയുടെ സ്നേഹത്തെപ്പറ്റി പിന്നെ പറയേണ്ടതില്ല. യഥാർത്ഥത്തിൽ ഇവരുടെ സൗഹൃദം ആരെയും ഒന്ന് അസൂയപ്പെടുത്തുന്നുണ്ട്. മലയാള സിനിമയിൽ ഫാൻ ഫൈറ്റുകൾ കാണുമ്പോഴും ഫാൻ ഫൈറ്റുകൾ നോക്കി ചിരിക്കുന്ന രണ്ട് താരരാജാക്കന്മാർ ഇവർ തന്നെയായിരിക്കും. കാരണം ഇത്രയും ഇഷ്ടപ്പെടുന്നവരുടെ ഇത്തരത്തിലുള്ള ഫാൻസുകാർ എന്തിനാണ് തമ്മിൽ തല്ലുന്നത് പോലും മനസ്സിലാകില്ല. യഥാർത്ഥത്തിൽ ആരാണ് മുമ്പൻ എന്നുള്ള കാര്യത്തിൽ ആരാധകർക്കാണ് സംശയം. ഇവർ രണ്ടുപേരും എപ്പോഴും തോളോട് തോൾ ചേർന്നിരിക്കുന്ന വ്യക്തികളാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആരാധന മാറ്റിവെച്ച് നോക്കുകയാണെങ്കിൽ രണ്ടുപേരുടെയും നന്മ നിറഞ്ഞ ഹൃദയവും അതുപോലെ തന്നെ സ്നേഹവും ആരാധകർ പെട്ടെന്ന് മനസ്സിലാക്കും. എന്താണെങ്കിലും മമ്മൂക്കയ്ക്ക് വേണ്ടി ഏറ്റവും നല്ല വഴിപാട് തന്നെ mohanlal കഴിച്ചു. ശബരിമലയിൽ അതും അയ്യപ്പന്റെ സന്നിധിയിൽ മമ്മൂക്കയ്ക്ക് വേണ്ടി മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കാനും mohanlal മറന്നിട്ടില്ല. അതുപോലെ തന്നെ എമ്പുരാൻ സിനിമ ഹിറ്റാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കാരണം പൃഥ്വിരാജിന്റെ ഏറ്റവും നല്ല സംവിധാന മികവ് എമ്പുരാനിൽ കാണാൻ സാധിക്കുമെന്നുള്ളത് തീർച്ചയാണ്. സിനിമയ്ക്ക് വേണ്ടിയും അതുപോലെ തന്നെ mohanlal ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും വേണ്ടിയും മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കാൻ അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിച്ചു. എന്താണെങ്കിലും താരരാജാക്കന്മാർ മലയാളത്തിൽ ഇനിയും വർഷങ്ങളോളം നല്ല സിനിമകൾ ചെയ്യുമെന്നുള്ളത് തീർച്ചയാണ്.
എന്നാൽ ഇനിയും ഫാൻ ഫൈറ്റ് നിർത്താത്ത ആരാധകർ ഇനിയും ചിന്തിക്കണം, ഇവരുടെ ഈ സൗഹൃദം നിങ്ങൾക്ക് ഒരു അസൂയ ആവുന്നില്ലേ എന്നുള്ളത്. എന്തായാലും മമ്മൂക്കയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച മോഹൻലാലും മോഹൻലാലിന്റെ ഏറ്റവും പുതിയ പടത്തിന് വേണ്ടി ആശംസ നേർന്നുകൊണ്ട് മമ്മൂട്ടിയും അവരുടെ സ്നേഹം നമ്മുടെ മുന്നിൽ തുറന്നു കാട്ടുകയാണ്. ഇവരുടെ സ്നേഹം നമുക്ക് മാത്രമല്ല എല്ലാവർക്കും തന്നെ കുറച്ച് അസൂയപ്പെടുത്തുന്നത് തന്നെയാണ്. കാരണം മറ്റൊരു ഇൻഡസ്ട്രിയിലും ഇതുപോലെ സ്നേഹിക്കുന്ന രണ്ട് താരരാജാക്കന്മാർ ഇല്ലെന്ന് തന്നെ പറയാം. എന്തായാലും ആ ഒരു സ്നേഹത്തിന്റെ മുമ്പിൽ ആരായാലും ഒന്ന് അസൂയപ്പെട്ടു പോകും.